Twenty 20 world കപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ആരായിരിക്കണം? ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണിത്. അതിനുള്ള ഒരു കാരണം IPL-ലെ വിക്കറ്റ് കീപ്പർമാരുടെ മികച്ച ഫോം തന്നെയാണ്. IPL-ലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ 385 റൺസുമായി സഞ്ജു സാംസൺ രണ്ടാം സ്ഥാനത്താണ്. 378 റൺസുമായി തൊട്ടുപിറകെ KL Rahul മൂന്നാം സ്ഥാനത്ത്. തൊട്ടുപിറകെ നാലാം സ്ഥാനത്ത് 371 റൺസുമായി ഋഷഭ് പന്തും. ഇതിലാരായിരിക്കും T20 world കപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ? ഇതിൽ സഞ്ജു സാംസൺ vs Rishabh Pant ഡിബേറ്റിൽ ഗാംഗുലിക്ക് പറയാനുള്ളത് ഇതാണ്: ഞാൻ സഞ്ജുവിനെയും ഋഷഭിനെയും ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഋഷഭ് പന്ത് തീർച്ചയായിട്ടും T20 world കപ്പിലേക്ക് പോകും. സഞ്ജുവും ചിലപ്പോൾ പോയേക്കാം. സഞ്ജു പോകില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതേ മികച്ചൊരു പ്ലെയർ തന്നെയാണ്. നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സൂപ്പർബായി രാജസ്ഥാനെ മുന്നോട്ട് നയിക്കുന്നുമുണ്ട്. സെലക്ടർമാർ വിചാരിക്കുകയാണെങ്കിൽ ഇവർക്ക് രണ്ടു പേർക്കും പോകാം. പക്ഷേ ഋഷഭ് പന്ത് തീർച്ചയായും T20 world കപ്പിലേക്ക് പോകും. T20 world കപ്പിലേക്ക് സഞ്ജു സാംസണോ ഋഷഭ് പന്തോ എന്ന ഡിബേറ്റിൽ ഗാംഗുലിക്ക് പറയാനുള്ളത് ഇതാണ്: നിലവിൽ IPL-ലെ ഫോം നോക്കുമ്പോൾ രണ്ടുപേരും മികച്ച ഫോമിൽ തന്നെയാണ്. എന്നാൽ ഒരുപടി മുമ്പിൽ സഞ്ജു സാംസൺ തന്നെയാണെന്ന് പറയാം. 9 മത്സരങ്ങളിൽ നിന്ന് 385 റൺസ്, ബാറ്റിംഗ് ആവറേജ് 77, സ്ട്രൈക്ക് റേറ്റ് 161. അതുപോലെ തന്നെ 4 അർദ്ധ സെഞ്ചുറികളും 36 ഫോറുകളും 17 സിക്സുകളും അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതേസമയം ഋഷഭ് പന്ത് 10 മത്സരങ്ങളിൽ നിന്ന് 371 റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ബാറ്റിംഗ് ആവറേജ് 46-ഉം സ്ട്രൈക്ക് റേറ്റ് 160-ഉം. 3 അർദ്ധ സെഞ്ചുറികളും 29 ബൗണ്ടറികളും 23 സിക്സറുകളും ഋഷഭ് പന്ത് ഇതിനോടകം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇതിൽ സിക്സറുകളുടെ എണ്ണത്തിൽ മാത്രമാണ് ഋഷഭ് പന്ത് സഞ്ജുവിനേക്കാൾ മുൻപിലുള്ളത്. സഞ്ജുവിനേക്കാൾ 6 സിക്സറുകൾ അധികം ഋഷഭ് പന്ത് അടിച്ചിട്ടുണ്ട്. IPL-ലെ ഫോം മാത്രമായിരിക്കില്ല സെലക്ടർമാർ T20 world കപ്പിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നോക്കുന്നുണ്ടാവുക. എന്തായാലും രണ്ടുപേരും മികച്ച ഫോമിൽ തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.